ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും കുറേ ദിവസമായിട്ട് കാത്തിരിക്കുകയാണ് എപ്പോഴാണ് റാങ്ക് ലിസ്റ്റും ഇൻഡെക്സ് മാർക്കും ഒക്കെ വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇതേ ഫൈനലി ഇൻഡെക്സ് മാർക്ക് വന്നിട്ടുണ്ട്. Professional degree course in nursing and allied health science പ്രവേശനത്തിനുള്ള professional index mark പ്രസിദ്ധീകരിച്ചു. അപേക്ഷകർക്ക് അപേക്ഷാ number, registration I D, password തുടങ്ങിയവ നൽകി ലോഗിൻ ചെയ്ത് ഇൻഡെക്സ് മാർക്ക് പരിശോധിക്കാവുന്നതാണ്. അപേക്ഷകന് സമർപ്പിച്ച അപേക്ഷയിൽ ന്യൂനതകൾ കാണുന്ന പക്ഷം പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപ് അവർ കൊടുത്തിരിക്കുന്ന ഇമെയിൽ I ഡിയിലോട്ട് മെയിൽ അയക്കാവുന്നതാണ്. വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പ്രോസ്പെക്ടസ് ഖണ്ഡിക എയ്റ്റ് പോയിൻറ്റ് ഫോർ പ്രകാരമാണ് ഇൻഡെക്സ് മാർക്ക് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്നതനുസരിച്ച് നിങ്ങൾ ഇപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ളവരുടെ എല്ലാം ആ ഒരു ഇൻഡെക്സ് മാർക്കാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ ഒരു ഇൻഡെക്സ് മാർക്ക് പ്രകാരമായിരിക്കും നമ്മുടെ അലോട്ട്മെൻറ്റും കാര്യങ്ങളും ഒക്കെ നടക്കുക. അപ്പോൾ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ അപേക്ഷാ നമ്പറും രജിസ്ട്രേഷൻ I ഡിയും പാസ്വേഡും ഒക്കെ വെച്ചിട്ട് ലോഗിൻ ചെയ്തിട്ട് നോക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡൊക്കെ മറന്നു പോയെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് റിക്കവർ ചെയ്യുക അല്ലെങ്കിൽ അതെങ്ങനെ കിട്ടുക എന്നുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ കമൻറ്റ് സെക്ഷനിൽ അതൊന്ന് പിൻ ചെയ്ത് കൊടുത്തേക്കാം. അഥവാ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് തീരെ സൈറ്റിൽ കയറാൻ പറ്റുന്നില്ലെങ്കിൽ സമയം കിട്ടുന്ന പോലെ കഫേയിലൊക്കെ പോയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഫോണിൽ കൂടെ നോക്കേണ്ട കാര്യമുള്ളൂ, ജസ്റ്റ് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ളെങ്കിൽ ഉള്ള കാര്യമാണ് പറഞ്ഞത്. കൂടാതെ ഇതിൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അപേക്ഷകന് സമർപ്പിച്ച അപേക്ഷയിൽ ന്യൂനതകൾ കാണുന്ന പക്ഷം എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മളിപ്പോൾ ആപ്ലിക്കേഷൻ കൊടുത്താൽ നമുക്കിപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എൽ ബി എസിനെ അത് ബോധ്യപ്പെടുത്താനുള്ളൊരു ടൈം അവർ കൊടുത്തിട്ടുണ്ട്. പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് മുന്നായിട്ട് നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം എന്താണെന്നുള്ളൊരു കാര്യം അവർ കൊടുത്തിരിക്കുന്ന എൽ ബി എസിൻ്റെ ഇമെയിൽ I ഡിയിലൂടെ നിങ്ങൾക്ക് ഇമെയിൽ അയച്ച് പറയാവുന്നതാണ്. സോ എല്ലാവരും ആ ഒരു കാര്യം കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഇൻഡെക്സ് മാർക്ക് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ഓൾറെഡി എൽ ബി എസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് B S C nursing and paramedical allotment വേണ്ടിയിട്ടുള്ളൊരു prospectus പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എട്ട് പോയിൻറ്റ് നാലെന്ന് പറയുന്ന ഒരു ഖണ്ഡികയിൽ പറയുന്നുണ്ട് എങ്ങനെയാണ് ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെ നോക്കിയിട്ടായിരിക്കും ഇൻഡെക്സ് മാർക്ക് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അതും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഇത്രയും കാര്യങ്ങളാണ് എൽ ബി എസിൻ്റെ സൈറ്റിൽ വന്നിട്ടുള്ളത്. കൂടാതെ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു സൈറ്റിൽ റൈറ്റ് സൈഡിലായിട്ട് ഒരു കാറ്റഗറി ലിസ്റ്റും കൂടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ എൽ ബി എസിൻ്റെ സൈറ്റിൽ കയറിയതിന് ശേഷം റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാറ്റഗറി ലിസ്റ്റ്. അത് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതിൽ കയറിയിട്ട് നിങ്ങളുടെ പേരെന്തെങ്കിലും സെർച്ച് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾ ആ ഒരു അതാത് കാറ്റഗറിയിൽ നിങ്ങൾ വന്നിട്ടുണ്ടോ, നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. ഇത് നിങ്ങളുടെ കാറ്റഗറി റാങ്കും കാര്യങ്ങളും അല്ല, കാറ്റഗറി ലിസ്റ്റാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പം E W S reservation, ആ ഒരു ഇ ഡബ്ല്യു എസ് റിസർവേഷനിൽ നിങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടോ? അപ്പോൾ ആ ഒരു കാര്യമാണ് ഇതിലൂടെ നമുക്ക് അറിയാനായിട്ട് പറ്റുന്നത്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക എല്ലാവരും. എല്ലാ category, Ezhava category, Muslim, schedule caste, schedule tribe, Latin, അങ്ങനെ എല്ലാ കാറ്റഗറീസും കൊടുത്തിട്ടുണ്ട്. സോ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.